Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പറയാൻ പോകുന്നത് കോഴികളുടെ കണ്ണ് നീര് വന്ന് പഴുക്കുന്ന ഒരു അസുഖം, അതിൻ്റെ മരുന്നിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇതുപോലെ ഒരു കോഴിക്ക് ഒരു കണ്ണിന് നീര് വന്ന് നന്നായിട്ട് തടിച്ച് ഇരുന്നിരുന്നൊരു കോഴിക്ക് ഞാൻ ഒരു അറിവ് കിട്ടിയപ്പോൾ അത് പരീക്ഷിച്ച് അതിൽ വിജയം കണ്ടു. അത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ണിന് അസുഖം ഉണ്ടായിരുന്ന കോഴി. അപ്പോൾ അതിന്റെ കണ്ണിൽ നോക്കിയാൽ കാണാം ഒരു വെളുത്ത പാട പോലെ ഇപ്പൊ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇതിന്റെ കണ്ണ് നല്ല നീര് വന്ന് വീർത്തിരിക്കുകയായിരുന്നു. ഞാനത് ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്നു നോക്കിയപ്പോ അതിനകത്ത് നല്ല കട്ടയ്ക്ക് പഴുപ്പിരിക്കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്താ ഇതിനെ ചെയ്യാന്നുള്ളത് അന്വേഷിച്ചപ്പോ ബോറിക് ആസിഡ് ഇട്ട് നന്നായിട്ട് കഴുകി ഒരു കണ്ണിലൊറ്റിക്കാനുള്ളൊരു ഡ്രോപ്പ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പറഞ്ഞപ്പോൾ അവർ തന്നു. അത് ഞാൻ ആദ്യം പരീക്ഷിച്ചു. ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ മരുന്നിന്റെ പേര് ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല, പക്ഷെ പേര് അറിഞ്ഞിട്ടും കാര്യമില്ല, അതുകൊണ്ട് ഉപയോഗം ഉണ്ടായില്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇങ്ങനെ ഞാൻ ബോറിക് ആസിഡ് ഇട്ട് കണ്ണ് ക്ലീൻ ചെയ്ത് അതിന്റെ പഴുപ്പൊക്കെ നന്നായിട്ട് എടുത്ത് കളഞ്ഞു കേട്ടോ. അത് പുറത്തേക്ക് നമ്മൾ ഇതിന് ഞാൻ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്താ വെച്ചാൽ, ഈ കണ്ണ് നീര് വന്ന് വീർത്തിരിക്കുന്ന പുറത്ത് നോക്കുമ്പോ കുറച്ച് പഴുപ്പ് കണ്ണിനകത്ത് കാണുള്ളൂ. പക്ഷെ നമ്മൾ ആ പഴുപ്പ് എന്തെങ്കിലും ഒരു പിന്നോ എന്തെങ്കിലും വെച്ച് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാല് അത് ഒരുപാട് പഴുപ്പ് അതിനകത്തുണ്ടാവും, നല്ല കട്ടയായിട്ട് കിടക്കുന്ന പഴുപ്പ് അതിനകത്തുണ്ടാവും, നമ്മളത് ശ്രദ്ധിക്കില്ല. അപ്പൊ എനിക്ക് ഇതിന്റെ ഈ അനുഭവം വന്നപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ആദ്യം ചെറിയൊരു പഴുപ്പുള്ള വിചാരിച്ചിട്ട് എടുക്കാൻ നോക്കിയപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് കട്ട കട്ടയായിട്ട് പഴുപ്പ് ഇങ്ങനെ വരികയാണ്. അതാണ് ഒന്നാമത് നീര് വന്ന് ഇരിക്കാനുള്ള മെയിൻ കാരണം. അങ്ങനെ ഞാൻ ആ പഴുപ്പൊക്കെ എടുത്ത് കളഞ്ഞ് ബോറിക് ആസിഡ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കണ്ണൊക്കെ കഴുകി ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ഡ്രോപ്പൊക്കെ ഒറ്റിച്ച് രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസമായിട്ടും ഡെയിലി ഇതേ തന്നെയാണ് അവസ്ഥ. രാവിലെ ആകുമ്പോഴേക്ക് ഇതേപോലെ പഴുപ്പ് നിറഞ്ഞിട്ടുണ്ടാവും. ഞാൻ രാവിലെ ഇത് ചെയ്യും, വൈകുന്നേരം കൂട്ടിലേക്ക് ഇടുന്നതിന് മുന്നേ അത് ചെയ്യും. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോഴും, അതായത് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ, ഇതേപോലെ പഴുപ്പ് കട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. ഇത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് ഇങ്ങനെ പറഞ്ഞു. അവൻ കോഴിയൊക്കെ വളർത്തുന്ന ഒരാളാണ്. ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോ ആ സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു മരുന്നാണ്. ഒന്നുമില്ല, സിമ്പിൾ. നമ്മളെ വീടുകളിലൊക്കെ സാധാരണ ഉണ്ടാവാറുള്ളത് ഇളനീർ കുഴമ്പ്. അത് നമ്മുടെ കണ്ണുകളിലൊക്കെ ഒറ്റിക്കുന്ന ഇളനീർ കുഴമ്പ് കണ്ണിൽ ഒറ്റിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് ഇളനീർ കുഴമ്പ് കോഴിയുടെ കണ്ണിലേക്ക് നമ്മൾ ഒറ്റിച്ചു കൊടുത്താൽ ഇത് മാറും എന്നുള്ളൊരു ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ അവൻ അവന്റെ അനുഭവം പറഞ്ഞു, ഞാൻ അങ്ങനെ മാറിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ശരി, ഞാനും പരീക്ഷിക്കാൻ വിചാരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഇളനീർ കുഴമ്പ് വീട്ടിലിരിക്കുന്നുണ്ട്. ഞാൻ എടുത്ത് രാവിലെ ഇതേപോലെ പഴുപ്പൊക്കെ എടുത്ത് നീക്കം ചെയ്ത് ഇളനീർ കുഴമ്പ് ഒരു ഡ്രോപ്പ് കണ്ണിലൊറ്റിച്ചു കൊടുത്തു. അതേപോലെ വൈകുന്നേരം ഇതേപോലെ കണ്ണിലൊറ്റിച്ചു കൊടുത്തു. മൂന്നാം ദിവസം കഴിഞ്ഞ് ഇത് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന നാലാമത്തെ ദിവസമാണ്. ഇന്നത്തേക്ക് പഴുപ്പ് തീരെ കണ്ണിലില്ല. ഇപ്പൊ കണ്ണിൽ കാണുന്ന ഒരു ചെറിയ വെളുത്ത പാട പോലെയുള്ളൊരു സംഭവമുണ്ട്. എനിക്കൊരു സംശയം, എന്റെ കണ്ണ് കാഴ്ചയില്ല, കാഴ്ച നഷ്ടപ്പെട്ട സംശയമുണ്ട്. ഇനിയിപ്പോ അത് മാറുമെന്നറിയില്ല. എന്തായാലും ഞാനൊരു ഒരാഴ്ചയും കൂടെ ഈ ഇളനീർ കുഴമ്പ് കണ്ണിൽ ഇറ്റിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ എനിക്ക് ഇതിന്റെ റിസൾട്ട് പോസിറ്റീവായിട്ടാണ് കിട്ടിയത്. ഇളനീർ കുഴമ്പ് സിമ്പിൾ മരുന്നാണ്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നമ്മളത് ഉപയോഗിക്കില്ല. അപ്പോ ബാക്കിയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പരാജയപ്പെട്ടതിന് ശേഷമാണ് ഞാനിത് ഉപയോഗിച്ചത്. എന്നിട്ടാണ് അതിൽ വിജയം കണ്ടത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇതേപോലെ കണ്ണിൽ പഴുപ്പ് എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പഴുപ്പ് എടുത്ത് കളയണം കേട്ടോ. പഴുപ്പ് മുഴുവൻ എടുത്ത് കളയണം. അതിനുശേഷമാണ് ഈ മരുന്ന് ഇളനീർ കുഴമ്പ് പറ്റിക്കേണ്ടത്. ഇത് എന്റെ അനുഭവമാണ്, ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കാര്യമാണ്. ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടാലും ആൾക്കാർ വന്നിട്ട് പറഞ്ഞു അങ്ങനെ പരീക്ഷിച്ചിട്ട് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അതൊന്നും നടക്കില്ല, നിങ്ങൾ വെറുതെ പറയാണ്, അങ്ങനെ മുഴുവൻ കമന്റ് ഒന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, താഴെ പറയുന്ന കമന്റുകൾ. അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് അത് ഇഷ്ടമുണ്ടെങ്കിൽ പരീക്ഷിക്കാം, അല്ലെങ്കിൽ കേട്ട് വിട്ട് കളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അത് പരീക്ഷിച്ചിട്ട് കോഴിക്ക് അസുഖം മാറിയില്ല എന്ന് പറഞ്ഞ് ചാനലിൽ വന്ന് ഒന്നും പറയരുത്, ഞാൻ ഉത്തരവാദിയല്ല, അതുകൂടെ പറഞ്ഞേക്കാം. കാരണം ഞാൻ ഒരു ആൽബമർ എൻ്റെ പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു സംഭവം വീഡിയോ താഴെ വന്ന് ആൽബമർ കൊടുത്തിട്ടൊന്നും വരെ പോയില്ല, നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കൊടുത്തെന്നൊക്കെ പറഞ്ഞു വന്നിരുന്നു. അപ്പോ അങ്ങനെ ഒന്നും വരരുത്, ഒക്കെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.